ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരാഴ്ച എന്തൊക്കെയായിരിക്കും നമ്മുടെ ഇന്ദിവരത്തിൽ സംഭവിക്കാൻ പോവുക? ഒരാഴ്ച കൊണ്ട് നമ്മുടെ വലിയ വലിയ പൊട്ടിത്തെറികളും കലഹങ്ങൾക്കും ശേഷം അത്യാവശ്യം ശാന്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പൊട്ടിത്തെറികളും കലഹങ്ങളും ഒക്കെ അതിനുശേഷം ഇപ്പോൾ കുറച്ച് ശാന്തമായിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അർജുൻ തിരിച്ചു വന്നതിന് ശേഷം പിങ്കിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ അർജുനെ തിരിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ അവസാനം അതെല്ലാം നന്ദയ്ക്ക് തന്നെ പാരയായി മാറുന്ന ഒരു സാധ്യതകളാണ് ഇപ്പൊ കണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അർജുന്റെ വരവോടുകൂടി ഇനി പിങ്കിയുടെ തന്ത്രങ്ങള് പൊളിയുന്നു എന്ന് പിങ്കിക്ക് നല്ലതുപോലെ മനസ്സിലായി. എന്നാൽ പിങ്കിക്ക് കൂട്ടായിട്ട് അവിടെ അരുന്ധതി ചുവടുറപ്പിക്കുവാണ്. അവിടെ അരുന്ധതി ഒപ്പം പിങ്കിയുടെ ഒപ്പം നിൽക്കുവാണ്. അരുന്ധതിക്ക് എന്ന് പറയുമ്പോൾ നന്ദയുടെ കയ്യിലൊന്നുമില്ല, നന്ദ സ്വത്തോ പണമോ ഒന്നുമില്ലാത്ത പാവം കുട്ടിയാണ്. പക്ഷേ പിങ്കി എന്ന് പറയുമ്പോൾ ഒരുപാട് സ്വത്തുക്കളുള്ള ഒരു പ്രൊഫസറിന്റെ ഏക മകളാണ്. അപ്പോൾ ഒരുപാട് സ്വത്തുക്കൾ തന്റെ കുടുംബത്തിലോട്ട് വരും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പിങ്കിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അർജുന്റെ വരവോടുകൂടി പിങ്കിക്ക് മനസ്സിലായി ഇനിയിപ്പോ തന്റെ തന്ത്രങ്ങളൊന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല, ഗൗതമിനെ സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പിങ്കിക്ക് മനസ്സിലായി. പക്ഷേ ഈ ഒരാഴ്ച കൂടി തന്നെ പിങ്കിയുടെയും ഗൗതമിന്റെയും അർജുന്റെയും നന്ദയുടെ ഒക്കെ ജീവിതങ്ങൾ തകരാൻ വേണ്ടി പോവാണ്. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയാൻ പോവാണ്. അർജുന്റെ മനസ്സിൽ ഇപ്പോഴും ഗൗതം തന്നോട് ചതി ചെയ്തു, തന്നെ ചതിച്ച ആളാണെന്നാണ് അർജുന്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. പക്ഷേ അവിടെ ഒരിക്കലും അർജുൻ ചതിച്ചിട്ടില്ല. അർജുൻ നല്ല കാര്യം, ഗൗതം ചതിച്ചിട്ടില്ല, ഗൗതം നല്ല കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് അർജുനെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നന്ദ ശ്രമിക്കുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും അർജുനെ വീണ്ടും വീണ്ടും ചതിക്കാൻ വേണ്ടിയിട്ടും പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെയാണ് ഗൗതം നിൽക്കുന്നത്. അർജുൻ തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണ് ഗൗതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നന്ദയെ തകർക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെയൊന്നും പോയാൽ പറ്റത്തില്ല. സ്ത്രീകളുടെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറയുമ്പോൾ നന്ദയെ പോലെ പിങ്കി മാറണം. പിങ്കി ഒരുപാട് സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങണം. ആ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ചെയ്യുകയും അർജുനെ സ്നേഹിക്കുകയും തുടങ്ങുമ്പോഴത്തേക്ക് മാത്രമേ നിങ്ങളുടെ ജീവിതം മാറി മറിയത്തുള്ളൂ, എങ്കിൽ മാത്രമേ പിങ്കിയുടെ ലക്ഷ്യങ്ങൾ സഫലമാവത്തുള്ളൂ എന്ന് അവിടെ അരുന്ധതി പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ നന്ദയെ പോലെ എല്ലാവരെയും സ്നേഹിക്കുകയും എന്നിട്ട് എല്ലാവരുടെയും മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. എന്നിട്ട് അവിടെ അർജുനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവിടെ ഇന്ദിവരത്തിൽ നടക്കുകയും അങ്ങനെ നന്ദ പടിയിറങ്ങി പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം അവിടെ ഗൗതമിലോട്ട് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ പിങ്കി ഓരോ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് അരുന്ധതിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്ദയും ഫ്രണ്ടും കൂടി പുറത്ത് പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഒരാളെ കാണുകയും കാണാൻ പാടില്ലാത്ത രീതിയിൽ ഒരു സംഭവം നടക്കുകയും ചെയ്യുവാണ്. ഇതോടുകൂടി നന്ദയുടെ ജീവിതം തന്നെ താറുമാറാവാൻ വേണ്ടി പോവാണ്. എന്തായാലും അർജുന് സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അർജുൻ വരുന്നത്. ഇതിന്റെ ഇടയിൽ കൂടി പിങ്കി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും എല്ലാ നന്ദയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടും പിങ്കിയെ ചവിട്ടി കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് അർജുനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ അർജുന്റെയും പിങ്കിയുടെയും ഒരു കടുത്ത പോരാട്ടം തന്നെയാണ്. ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടും അർജുൻ ശ്രമിക്കുമ്പോൾ അവിടെ നന്ദയുടെ ജീവിതം തകർത്തുകൊണ്ട് ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും കഥകൾ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.